മറ്റൊരു ചോദ്യം, സുബ്രഹ്മണ്യ സ്വാമിയെ എന്തുകൊണ്ടാണ് ജ്യോതിഷ ആചാര്യനായിട്ട് കരുതുന്നത്? എന്തിനായിരിക്കണം jyothisham അദ്ദേഹത്തിന്റെ ഒരു ആധികാരികതയിൽ കൊണ്ടുവന്നിരിക്കുന്നത്?
അറിവ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു PhD എന്ന് പറയുന്ന ഒരു ഡിഗ്രി എന്ന് പറയുന്നത് ഇപ്പോഴുള്ള അറിവല്ല. ആ അറിവ് എന്ന് പറയുന്നത് ഇന്നത്തെ അറിവ് വെച്ചിട്ട് നാളത്തേക്ക് എങ്ങനെ എനിക്ക് പ്രിഡിക്ഷൻസ് നടത്താൻ പറ്റും, അതാണല്ലോ ഗവേഷണം. അപ്പോ അസ്ട്രോളജി എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ പൊസിഷൻ മാത്രമല്ല, അത് വെച്ചിട്ടുള്ള പ്രിഡിക്ഷൻസും നമുക്ക് വളരെ സുപ്രധാനമാണ്. അതിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഉള്ള അറിവാണ്. ഈ അസ്ട്രോളജിക്കൽ പ്രിഡിക്ഷൻസ് ഈ ഒരു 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 വിഷയം മാത്രം പഠിച്ച ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് പലപ്പോഴും തെറ്റായിട്ട് മാറുന്നത്. എനിക്ക് ഗ്രഹങ്ങളുടെ നിലകൾ പറയാം, ഇന്നതാണെന്ന് പറയാം, പക്ഷെ അത് കഴിഞ്ഞിട്ട് ലോകത്തിന്റെ പരിജ്ഞാനം കൂടി എന്നിൽ ഉണ്ടായാലേ എനിക്ക് കൃത്യമായിട്ടുള്ള പ്രിഡിക്ഷൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ അസ്ട്രോളജി എന്ന് പറയുന്ന ഒരു സയൻസ് അല്ലെങ്കിൽ നമ്മുടെ jyothisham എന്ന് പറയുന്ന ഒരു വിഷയം കൈകാര്യം ചെയ്യണമെങ്കിൽ സാധാരണ നോളജ് പോരാ. ഈ ലോകത്തെക്കുറിച്ച് അറിയണം, നാളെ വരാൻ പോകുന്ന സംഭവങ്ങളെ കുറിച്ച് അറിയണം. ഇതൊക്കെ അറിഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അസ്ട്രോളജിയുടെ ഒരു ഇത് പറയുന്ന സമയത്ത് ജ്ഞാന ഭഗവാൻ ആരാണ് എന്ന് അന്വേഷിക്കുക. ആ ഭഗവാന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. നമ്മൾ പറഞ്ഞുവല്ലോ, സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ബ്രഹ്മാവാണ്, ക്രിയേറ്റിവിറ്റിയുടെ ഭഗവാനാണ്. എന്താണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്? ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കിയെടുക്കുന്ന ഇന്നവേറ്റീവ് ആയിട്ടുള്ള കഴിവ്, ക്രിയേറ്റീവ് ആയിട്ടുള്ള കഴിവ്. ആ കഴിവിനെയാണ് നമ്മൾ ഇവിടെ പ്രകീർത്തിക്കേണ്ടത്. അപ്പൊ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരു ഭഗവാൻ മാത്രമാണ് പുതിയതായിട്ട് കണ്ടുപിടിക്കാനും ക്രിയേറ്റ് ചെയ്യാനും ലോകത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിവും ഒക്കെ ഉള്ളൊരു ഭഗവാൻ. അതുകൊണ്ട് സുബ്രഹ്മണ്യൻ അല്ലാതെ വേറെ ഏത് ഭഗവാനാണ് ഈ ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിക്കാൻ പറ്റുക നമുക്ക്? കൃത്യമായിട്ട് ഓരോ ഭഗവാനും ഓരോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഞാൻ പണ്ട് ഗവൺമെന്റ് സിസ്റ്റം പോലെ ഭഗവാനിലെ വ്യത്യസ്തമായിട്ടുള്ള ഭഗവാന്മാർ കൊടുക്കാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള പിന്നെ ഒരു ബ്ലോഗ് എഴുതിയിട്ടിട്ടുണ്ട്, the god and the different departments എന്നങ്ങാണ്ട് പറഞ്ഞിട്ടാണ്. ഈ വീഡിയോ ഇടുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ അടുത്ത് അതിന്റെ ലിങ്ക് ഞാൻ ഇട്ട് കൊടുക്കാം. ഭഗവാന്മാരും അവരുടെ ഡിപ്പാർട്ട്മെന്റുകളും, ലക്ഷ്മിക്ക് പിന്നെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിനാൻസ് ആണ്, പിന്നെ ഡിഫൻസ് ഇന്നാൾക്കാണ്, ഓരോരാൾക്കും ഓരോ ഭഗവാന്മാർക്കും. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പിന്നെ സരസ്വതിക്കാണ്, പിന്നെ എവിടെയെങ്കിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവണമെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ആരാണ്. അപ്പൊ ഓരോ ഭഗവാനും നമ്മൾ കൊടുക്കുന്ന ഓരോ ജോബില് നമ്മൾ അസ്ട്രോളജി എന്ന് പറയുന്ന വലിയൊരു ശാസ്ത്രം, ആ ശാസ്ത്രത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏക ഭഗവാൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യൻ അല്ലാതെ വേറെ ആർക്കാ കൊടുക്കാൻ പറ്റുക നമുക്ക്? ഉറപ്പാണ്. എളുപ്പം എളുപ്പം നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ ഇന്ന് ബാധിക്കുന്നതല്ല, നാളത്തേക്ക് വരാൻ പോകുന്നതിനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ. അത് ഗവേഷണം കുതുകികൾക്ക് മാത്രമുള്ള ഒരു കഴിവാണ്. How do you predict നാളത്തേക്ക് വരാൻ പറ്റുന്ന സംഭവങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എന്ന് പറയുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഇതിന് പറ്റുന്ന ഏറ്റവും വിവരമുള്ള ജ്ഞാനത്തിന്റെ ഭഗവാനായിട്ടുള്ള ഒരു വ്യക്തി. അത് കൂടാതെ തന്നെ ഈ പ്രഡിക്ഷന്റെ ഒരു എബിലിറ്റി, കാരണം ഇന്നത്തെ നോളജ് വെച്ചിട്ട് നാളത്തേക്ക് എന്താവും, ഫ്യൂച്ചർ ഡിപ്പാർട്ട്മെന്റ്, ഫ്യൂച്ചറോളജി ഡിപ്പാർട്ട്മെന്റ് എന്നാണ് പറയുന്നത്, ഫ്യൂച്ചർ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ്. അപ്പൊ ഫ്യൂച്ചർ സ്റ്റഡീസ് ആണ് ഇന്നത്തെ മോഡേൺ സയൻസ്, പണ്ട് ഫ്യൂച്ചറോളജി എന്നാണ് ഞാൻ പറയാം. അപ്പൊ ഫ്യൂച്ചറോളജി ഡിപ്പാർട്ട്മെന്റ് ആണ് സുബ്രഹ്മണ്യന്റെ ഡിപ്പാർട്ട്മെന്റ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതാണ് വ്യക്തമാണ്. കാരണം അവരുടെ കഴിവുകൾ എന്ന് പറയുന്നത് എല്ലാ ഭഗവാന്മാരുടെയും നമ്മളിലുള്ള ഇൻഫ്ലുവൻസുകളൊക്കെ പഠിച്ച് ഓരോ ഗ്രഹങ്ങളുടെയും ഓരോ നിറങ്ങളുടെയും, ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഗ്രഹങ്ങൾക്കും കറസ്പോണ്ടിങ് ആയിട്ടുള്ള വിഷപാഷാണ എന്ന് പറയുന്ന, നിങ്ങൾക്ക് പാഷാണം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിൽ വിഷപാഷാണ അല്ലെങ്കിൽ മരുന്ന് പാഷാണം ഉപയോഗിച്ചിട്ടുള്ള ആ കല്ലുപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു ബിംബം ഉണ്ടാക്കാൻ പോലും കാരണം he represents all the planetary systems. അങ്ങനെയാണ് എല്ലാ പ്ലാനറ്റുകളും ഉപയോഗിച്ചിട്ടുള്ള കല്ലുകൾ ഉപയോഗിച്ചിട്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള അവിടെ നിന്നുള്ളൊക്കെ എലമെന്റ്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ഭഗവാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഓരോ ഗ്രഹങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്ന ഭഗവാൻ ആരാണെന്ന് ചോദിച്ചാൽ അത് സുബ്രഹ്മണ്യൻ. അപ്പോ ക്രിയേഷൻ കൊണ്ടും അത് നമ്മൾ പിന്നെ ചേർത്തിട്ടുള്ളതാണ്. നമ്മൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ആ വിവരം എന്ന് പറയുന്നത് ഈ ഒരു അറിവ് കൊണ്ടാണ്. ആ അറിവാണ് ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു വലിയ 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 അസ്ട്രോണമേഴ്സ് പോലും പഠിക്കുന്ന സമയത്ത് ഈ തരത്തിലുള്ള ഓരോ ഓരോ നിറങ്ങൾ, ഓരോ ഗ്രഹങ്ങൾക്കും വ്യത്യസ്തമായ നിറങ്ങളുണ്ട്. ആ സിഗ്നിഫിക്കൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അത് ലേണിങ്ങിൻ്റെതാണ്, യൂത്തിൻ്റെയാണ്, അത് ആരെയാണ് പ്രചോദിപ്പിക്കേണ്ടത്. ഇപ്പൊ റെഡ് കളറാന്ന് വിചാരിക്കാം, അത് ക്ഷാത്രികമായിട്ടുള്ള കളർ ഉണ്ടാക്കുന്നതാണ്. അത് വളരെ ഡൾ ആയിട്ടുള്ള കളറാണെങ്കിൽ പിന്നെ താമസികമാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളത് സാത്വികമാണ്. അങ്ങനെ എല്ലാ ഗ്രഹങ്ങൾക്കും ഈ മൂന്ന് ഗുണങ്ങളും ഉണ്ട്. അങ്ങനെ ഓരോ ഡൈറ്റിക്കും ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരാളാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന സമയത്ത് ആ ഗ്രഹങ്ങൾക്കുള്ള പൊസിഷനും ആ കഴിവുകൾക്കൊക്കെയുള്ള ഒരു ഗുണവും കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ഭഗവാന് ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ചീഫ് മിനിസ്റ്റർ കൃത്യമായിട്ട് ആളെ അറിഞ്ഞിട്ട് കൊടുക്കുന്നത് പോലെ നമ്മുടെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാര് എന്ന് പറയുന്ന ത്രിമൂർത്തികള് അവരുടെ ഓരോ ഭഗവാന്മാർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റ് വിട്ടുകൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ലൊരു പിക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് ബ്ലോഗ് തപ്പിയിട്ട് ഞാൻ അയച്ചു തരാം. പണ്ടുണ്ടാക്കിയതാ, എനിക്ക് തോന്നുന്നു കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഓരോ ഭഗവാന്റെയും ഡിപ്പാർട്ട്മെന്റുകൾ ഏതൊക്കെയാണ്. അതുപോലെ കൃഷ്ണന്റെ ബയോഡാറ്റ എന്ന് പറഞ്ഞിട്ടൊരു ബയോഡാറ്റ ഉണ്ടാക്കി.
അങ്ങനെ ഭഗവാന്മാരുടെയൊക്കെ ബയോഡാറ്റകൾ നമ്മളൊരു HR ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തിട്ട് അപ്ലിക്കേഷനൊക്കെ കൊടുക്കുമ്പോൾ ജോബിന് എങ്ങനെ ഉണ്ടാക്കണം, അവരുടെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് തമാശ രൂപത്തിലൊക്കെയാണ് ഞാൻ പണ്ട് കാലത്തൊക്കെ ഈ യൂത്തിനെ പഠിപ്പിക്കുമ്പോൾ, ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുമ്പോഴാണ് അവർ മനസ്സിലങ്ങൾ കയറി പിടിക്കുക. അങ്ങനെ ഞാൻ പണ്ട് പഠിപ്പിച്ചിട്ടുള്ള സമയത്ത് ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളാണ് ഇതൊക്കെ.
എന്തായാലും അങ്ങേ പോലെ ഒരുപാട് ഉയർന്ന സ്ഥാനങ്ങളിൽ, അതായത് പ്രൈം മിനിസ്റ്ററിന്റെ ഓഫീസിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ അനലിസ്റ്റ്, സോഷ്യൽ സയൻസസിൽ എക്സ്പേർട്ട്, ജിയോ പൊളിറ്റിക്സ്, പൊളിറ്റിക്സ്, ഒപ്പം ശാസ്ത്രം, സയൻസില്, സ്പേസ് സയൻസില്, മാത്തമാറ്റിക്സില് ഒക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ജീനിയസുകൾ നയിക്കുന്ന ഒരു ശാഖയാണ് ഫ്യൂച്ചറോളജി, ഫ്യൂച്ചർ സ്റ്റഡീസ് എന്നൊക്കെ പറയുന്ന സോഷ്യൽ സയൻസിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. ആ ഫ്യൂച്ചറിസം അല്ലെങ്കിൽ ഫ്യൂച്ചറിസം റിസർച്ച് എന്നൊക്കെ പറയുന്ന ജീനിയസുകൾ, അതായത് ജ്ഞാനമുള്ളവരുടെ ഒരു ഏരിയ ആയിട്ടാണ് നമ്മുടെ ശാസ്ത്രശാഖകൾ വിലയിരുത്തുന്നത്. അതുമായിട്ട് ഉപമിച്ചുകൊണ്ടാണ് അങ്ങ് ജ്ഞാനപ്പഴമായിട്ടുള്ള ശ്രീ മുരുകനെ, സുബ്രഹ്മണ്യ സ്വാമിയെ എന്തുകൊണ്ടാണ് ജ്യോതിഷമേൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വളരെ ശാസ്ത്രത്തിലൂന്നിയ ഒരു വിവരണം നൽകിയ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്ര മനോഹരമായിട്ടുള്ള ഒരു വിവരണം എന്റെ പ്രതീക്ഷകൾക്കും അപ്പുറമാണ് അങ്ങ് നൽകിയത്. ആധുനിക കാലത്തിലെ ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എന്തായാലും ഫ്യൂച്ചറിസത്തിനെ കുറിച്ചിട്ട് ഒരു ചെറിയ ഡിസ്ക്രിപ്ഷനോട് കൂടിയിട്ട് അത് പറയാം. Futurology is the systemic, interdisciplinary and holistic study of social technological advancement and other environmental trends, often for the purpose of exploring how people will live and work in the future. Predictive techniques such as forecasting can be applied, but contemporary futures studies scholars emphasize the importance of systematically exploring alternatives. അതായത് മറ്റ് സാധ്യതകളെ അന്വേഷിക്കുക, നമ്മുടെ ഭാവി എങ്ങനെയായിരിക്കും എന്ന് ഒരു വ്യക്തിക്ക് അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഫ്യൂച്ചറോളജി അല്ലെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് സ്റ്റഡീസിന്റെ ഒരു വലിയൊരു വിപുലമായിട്ടുള്ള ഏരിയ തന്നെയാണ് jyothisham എന്ന് പറയുന്നത്. അറിവുള്ളവർക്ക്, എല്ലാ ഏരിയകളിലും അറിവുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് ജ്ഞാനപ്പഴമായിട്ടുള്ള ജ്ഞാനത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ചിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിക്ക് തന്നെ ഈ ഒരു jyothisham എന്ന് പറയുന്ന ശാഖയും ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു ഡോക്ടറെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സയൻസിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് മനുഷ്യരുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാം, എന്തെല്ലാം രോഗങ്ങൾ ഭാവിയിൽ വരാം, ഇന്ന ഇന്ന ലൈഫ് സ്റ്റൈൽസ് അല്ലെ ജീവിത ശൈലികൾ കൊണ്ട് എന്തൊക്കെ സാധിക്കാം. അതുപോലെ തന്നെ ഒരു എക്കണോമിസ്റ്റിനെ സംബന്ധിച്ച് അവരുടെ ഒരു ഭാവിയിൽ ഫൈനാൻസസ് എങ്ങനെയായിരിക്കാം അല്ലെങ്കിൽ എക്കണോമി എങ്ങനെയായിരിക്കും എന്ന് പ്രിഡിക്റ്റ് ചെയ്യാറുണ്ട്. 10 വർഷം കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നമ്മുടെ എക്കണോമിക് സിസ്റ്റം പോവുക എന്ന് പറയാറുണ്ട്. അതുപോലെ ഓരോ ഓരോ ഡിപ്പാർട്ട്മെന്റ്, ബിസിനസ്സുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അല്ലെങ്കിൽ കൊമേഴ്സിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നോക്കിക്കഴിഞ്ഞാൽ കച്ചവടം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഫ്യൂച്ചറിസ്റ്റിക് സ്റ്റഡിയിൽ ഏർപ്പെടാറുണ്ട്. അതുപോലെ എല്ലാ വിഷയങ്ങളിലും അറിവുള്ള ഒരു ആത്മീയ ജ്ഞാനിയായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയെ തന്നെയാണ് നമ്മുടെ ആ ഒരു ഭാവി പ്രിഡിക്ഷൻ എന്ന് പറയുന്നത് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള എന്റെ പ്രതീക്ഷയ്ക്കും അപ്പുറമുള്ള ഒരു വലിയൊരു ജ്ഞാന ശാഖയാണ്.
നമ്മൾ ഈ പൊളിറ്റിക്കൽ അനാലിസിസ് ഒക്കെ പറയല്ലോ, പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഒക്കെ, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്.
എക്സാക്ട്ലി
നമ്മൾ നാളെ ആരാണ് ഭരിക്കുക, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്.
പൊളിറ്റിക്കൽ പ്രിഡിക്ഷൻ. അതെ അതെ, നാളെ ആരാണ് ഭരിക്കാൻ പോകുന്നത് അത് തീരുമാനിക്കുന്നത് ഒരു പ്രത്യേക വിഭാഗക്കാരെല്ലാം ഒരുമിച്ച് ചേർന്നിട്ടായിരിക്കും. അവർക്ക് ഗുണകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു പൊളിറ്റിക്സ് കൊണ്ടുപോകുന്നത് ആ രാജ്യത്തെ പ്രമുഖ ശക്തികളാണ്. അപ്പൊ അവരെല്ലാം ഇത് എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. മുൻകൂട്ടി കാണുക, ഫോർസീയിങ് എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും ഉള്ളതാണ്. സാധാരണ പറയാറുണ്ട് forewarned is forearned എന്ന് പറയാറുണ്ട്. മുൻകൂട്ടി കണ്ടു കഴിഞ്ഞാൽ പലതും നമുക്ക് മുൻകരുതൽ എടുക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ ഇന്നത്തെ ആധുനിക ശാസ്ത്രം എങ്ങനെയാണോ അതിനെ കൈകാര്യം ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് jyothisham ഈ ഒരു വലിയൊരു ശാസ്ത്രശാഖയെ കണ്ടിരുന്നത്. അതിന് ആചാര്യനായിട്ട് സുബ്രഹ്മണ്യ സ്വാമി, അതായത് നല്ല ബുദ്ധിയുള്ള, നല്ല ബ്രഹ്മജ്ഞാനമുള്ള, നല്ല ക്രിയേറ്റിവിറ്റിയുള്ള ഒരു ദേവതയെ തന്നെയാണ് സനാതനധർമ്മം ആ ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ഉത്തരമാണ് ആദരണീയനായിട്ടുള്ള TP Sasikumar ഞങ്ങൾക്ക് വേണ്ടി, നമുക്ക് എല്ലാവർക്കും വേണ്ടി നൽകിയിട്ടുള്ളത്. എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അത്രയധികം അത് ചിന്തിക്കാൻ, ആഴത്തിൽ കുറേയേറെ പഠിക്കാൻ ഉള്ള രീതിയിലാണ് ആ വിവരണം നൽകിയത്. ഒരുപാട് ഒരുപാട് നന്ദി.